Hi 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 all. അപ്പോൾ നമ്മള് വീണ്ടും ടീച്ചർ വന്നു. എന്തും കൊണ്ടാ വന്നതെന്നറിയാലോ? അൺറാവലിംഗ് ജനറ്റിക് മിസ്റ്ററീസ് എന്ന ചാപ്റ്ററിന്റെ ബാക്കി ഭാഗവും കൊണ്ടാണ് ടീച്ചർ ഇന്ന് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്തൊക്കെയായിരുന്നു പഠിച്ചു നിർത്തിയിരുന്നതെന്ന് ഓർമ്മയുണ്ടല്ലോ അല്ലേ? ഓർമ്മയുണ്ടോ? എന്തൊക്കെയാ? നമ്മൾ സ്ട്രക്ചർ ഓഫ് ന്യൂക്ലിയോടൈഡ് വരെയാണ് പഠിച്ചു നിർത്തിയിരുന്നത്. അപ്പൊ അതിന്റെ ബാക്കിയായിട്ടുള്ള RNA ആണ് നമ്മൾ ഇനി പഠിക്കുന്നത്. ഓക്കെ അല്ലേ? ആണല്ലോ. അപ്പം നമ്മൾ RNA, അതിനു മുമ്പ് നമ്മൾ ഈ ക്ലാസ്സിൽ ഇതിനു മുമ്പുള്ള വീഡിയോസിൽ നമ്മൾ എന്തൊക്കെയാ പഠിച്ചതെന്ന് എന്റെ മക്കൾക്ക് അറിയത്തില്ലേ? പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ. ഓൾറെഡി മക്കളെ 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 എന്നുള്ള വിളി കുറച്ച് എല്ലാവരും പറയുന്നുണ്ട്, ഇച്ചിരി കുറയ്ക്കണം ഇച്ചിരി കുറയ്ക്കണം ഇച്ചിരി കുറയ്ക്കണമെന്ന്. എങ്കിലും ഞാൻ കുറയ്ക്കത്തില്ല കേട്ടോ, ഞാൻ വിളിക്കും മക്കളെ എന്ന്. ഓക്കെ, അപ്പൊ നമുക്ക് തുടങ്ങിയാലോ? അതിനു മുമ്പ് നമുക്ക് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ച കാര്യങ്ങളെ കുറിച്ചൊക്കെ ഒരു ബ്രീഫായിട്ട് നമുക്കൊന്ന് പറയാം. ഓക്കെ അല്ലേടാ? അപ്പോ നമ്മൾ തുടങ്ങിയത് തന്നെ ഹെറിഡിറ്റി വേരിയേഷൻ ആണ് ഫസ്റ്റ് വീഡിയോ. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്തിനെ കുറിച്ച് പഠിച്ചു? എമർജൻസ് ഓഫ് ജനറ്റിക്സിനെ കുറിച്ച് പറഞ്ഞു. പിന്നെ നമ്മൾ ഗ്രിഗർ മെൻഡലിനെ കുറിച്ച് പറഞ്ഞു, ഗ്രിഗർ മെൻഡലിന്റെ എക്സ്പെരിമെന്റ്സിനെ കുറിച്ച് പറഞ്ഞു. ഗ്രിഗർ മെൻഡൽ ഏതൊക്കെ ക്യാരക്ടർ എടുത്തിട്ടാണ് എക്സ്പെരിമെന്റ്സ് കണ്ടക്ട് ചെയ്തത്. മോണോ ഹൈബ്രിഡ് ക്രോസിനെ കുറിച്ച് പഠിച്ചു, മോണോ ഹൈബ്രിഡ് ക്രോസിന്റെ റേഷ്യോസ് എന്തൊക്കെയാണെന്ന് പഠിച്ചു. പിന്നെ നമ്മൾ എന്താ പഠിച്ചേ? ഡൈ ഹൈബ്രിഡ് ക്രോസ് പഠിച്ചു. ടീച്ചർ വരച്ചൊക്കെ പഠിപ്പിച്ചു, ഓർമ്മയുണ്ടോ? ആ ഉണ്ട്. അപ്പൊ എന്താണ് ഡൈ ഹൈബ്രിഡ് ക്രോസ് പഠിച്ചു. പിന്നെ എന്താണ് പഠിച്ചേ? പിന്നെ നമ്മൾ ഡൈ ഹൈബ്രിഡ് ക്രോസിന്റെ റേഷ്യോ പഠിച്ചു. അത് കഴിഞ്ഞിട്ട് DNA എന്താണെന്ന് പറഞ്ഞു. ഈ DNAക്ക് അകത്തിട്ടാണ് എന്തിരിക്കുന്നത്, ജീൻ ഇരിക്കുന്നതെന്ന് പറഞ്ഞു അല്ലേ? ഫാക്ടേഴ്സ് എന്ന് വെച്ചാൽ ജീൻ എന്നാണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെന്താ പറഞ്ഞേ? പിന്നെ നമ്മൾ പറഞ്ഞത് നമ്മുടെ DNA കുറിച്ച്, DNA എന്തുകൊണ്ടാ ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് പറഞ്ഞു അല്ലെ? DNA is made up of nucleotides പറഞ്ഞില്ലേ? പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എന്തിനെ കുറിച്ച് പറഞ്ഞു? അപ്പൊ ആ ന്യൂക്ലിയോടൈഡ്സിന്റെ സ്ട്രക്ചർ ഇനി എന്തൊക്കെ ചേർന്നിട്ടാണ് ന്യൂക്ലിയോടൈഡ് ഉണ്ടായിരിക്കുന്നത് പറഞ്ഞോ എന്ന് പറഞ്ഞേ കേക്കട്ടെ. എന്തൊക്കെ ചേർന്നിട്ടാണ് ന്യൂക്ലിയോടൈഡ് ഉണ്ടാക്കിയിരിക്കുന്നത് പറ. ഫസ്റ്റ് വൺ പറഞ്ഞോ, എന്തുവാ? ഒരു ഷുഗർ ഉണ്ട്, ഒരു പെന്റോസ് ഷുഗർ ഉണ്ട്. പിന്നെന്താ ഉള്ളത് എന്നാ പറഞ്ഞേ? ഒരു ഫോസ്ഫേറ്റ് ഗ്രൂപ്പ് ഉണ്ട്. പിന്നെന്താ പറഞ്ഞേ? നൈട്രജൻ ബേസ് ഉണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിലേ നൈട്രജൻ ബേസ് എത്ര എണ്ണം ഉണ്ട്? നൈട്രജൻ ബേസ് DNA-യിലുള്ള നൈട്രജൻ ബേസ് ഏതൊക്കെയാ പറഞ്ഞേടാ മോനെ? DNA-യിലുള്ള നൈട്രജൻ ബേസ് ആണ്. അതേപോലെ അഡിനിൻ, ഗ്വാനിൻ, തൈമിൻ, സൈറ്റോസിൻ. ഏതൊക്കെയാണ്? Adenine, thymine, guanine, cytosine. എന്താന്നാ പറഞ്ഞേ? ഇവർ DNA-യിലുള്ള നൈട്രജൻ ബേസുകളാണ്. ഓക്കെ അല്ലേ? അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്നത്. അതുപോലെ DNA പഠിച്ചപ്പോ ടീച്ചർ പറഞ്ഞു അഡിനിൻ എപ്പോഴും ആരുടെ കൂടെ നിൽക്കത്തോള്? തൈമിന്റെ കൂടെ നിൽക്കത്തോള്. ഗ്വാനിൻ എപ്പോഴും ആരുടെ കൂടെ നിൽക്കത്തോള്? സൈറ്റോസിന്റെ കൂടെ നിൽക്കത്തോള്. അങ്ങനെ പറഞ്ഞില്ലേ? പറഞ്ഞു. അങ്ങനെയാണെങ്കിലേ അതുപോലെ RNA കുറിച്ച് നമുക്ക് പറയാൻ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടായിരിക്കുമല്ലോ അല്ലെ? ഉണ്ട്. അത് നമ്മൾ എന്നിട്ട് ഈ ക്ലാസ്സിൽ ടീച്ചർ പറയാൻ പോവാ. അപ്പൊ അതിനു മുമ്പ് ടീച്ചർ കഴിഞ്ഞ വീഡിയോ എന്നൊക്കെ ടീച്ചർ ഇപ്പോൾ ഓൾറെഡി പറഞ്ഞു അല്ലെ? കഴിഞ്ഞ വീഡിയോയിൽ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പഠിച്ചേ എന്നൊക്കെ പറഞ്ഞല്ലേ? അപ്പൊ അത് കാണാത്തവർ ഇവിടെ ഉണ്ടാകുമല്ലോ അല്ലേ? ഉണ്ടാകുമോ? ഉണ്ടെങ്കിലേ ദേ ടീച്ചർ വേണ്ട ഇവിടെ വേണ്ട നോക്കിക്കോ, ഡിസ്ക്രിപ്ഷൻ ബോക്സിലായിട്ട് എന്ത് കൊടുത്തിട്ടുണ്ട്? ആ വീഡിയോസിന്റെ എല്ലാം ലിങ്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഓടിപ്പോയി കണ്ടിട്ട് ഓടി തിരിച്ചു വന്നു. നമുക്കപ്പോ ഇന്ന് പഠിക്കാൻ പോകുന്നത് എന്തിനെ കുറിച്ചാണ്? RNA. എന്താ മോനെ RNAയുടെ ഫുൾ ഫോം?
പറഞ്ഞേടാ അവേ. അതായത് ന്യൂക്ലിക് ആസിഡ് ആണെന്ന് നമുക്കറിയാം അല്ലെ? ന്യൂക്ലിക് ആസിഡ് ആണ്. എന്താണ്? ന്യൂക്ലിക് ആസിഡ് ആണ്. RNA എന്ന് പറഞ്ഞാൽ ന്യൂക്ലിക് ആസിഡ് ആണ്. ന്യൂക്ലിക് ആസിഡ് ആണ് DNAയും RNAയും. ഇതൊക്കെ നമ്മൾ പറഞ്ഞതാ അല്ലെ? അപ്പോ എന്താണ് RNA? RNAയുടെ ഫുൾ ഫോം ചാടി വീണ് പറ, ഏതാ? Ribo nucleic acid. എന്താണ്? റൈബോ ന്യൂക്ലിക് ആസിഡ് എന്നാണ് ആരുടെ? നമ്മുടെ RNAയുടെ ഫുൾ ഫോം അല്ലേ? നോക്കിക്കേ, എന്താണ് RNAയുടെ ഫുൾ ഫോം? ആ നമുക്ക് പറയാം RNAയുടെ ഫുൾ ഫോം എന്താ ചക്കരെ? നോക്കിക്കോടാ, എന്തെന്നാ വേണ്ടതേ? ഇവിടെ കിടക്കുന്ന നോക്ക്, ഇവിടെ കിടക്കുന്ന ടീച്ചറെ, ദാ ഇവിടെ കിടക്കുന്ന റൈബോ ന്യൂക്ലിക് ആസിഡ് കണ്ടില്ലേ? RNAയുടെ ഫുൾ ഫോം എന്താ? റൈബോ ന്യൂക്ലിക് ആസിഡ് എന്നാണ് RNAയുടെ ഫുൾ ഫോം. കാണുന്നുണ്ടോ? റൈബോ ന്യൂക്ലിക് ആസിഡ് നമ്മൾ എന്തെന്ന് പറയും? RNA എന്ന് പറയും. റൈബോ ന്യൂക്ലിക് ആസിഡ് നമ്മൾ എന്തെന്ന് പറയും? RNA എന്ന് പറയും. ഓക്കെ ആണല്ലോ? ആണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ടീച്ചർ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, DNA is made up of nucleotide. അതിനു മുമ്പ് ന്യൂക്ലിയോടൈഡിനെ കുറിച്ച് പഠിച്ചപ്പോ ടീച്ചർ പറഞ്ഞു nucleotide are the building blocks of എന്തെന്ന് പറഞ്ഞു? ന്യൂക്ലിക് ആസിഡ്സ് എന്ന് പറഞ്ഞു അല്ലെ? ന്യൂക്ലിക് ആസിഡുകളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ ന്യൂക്ലിയോടൈഡുകൾ ചേർത്ത് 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 വെച്ചിട്ടാണ് എന്തുണ്ടാക്കിയിരിക്കുന്നത്? നമ്മുടെ പറഞ്ഞു ന്യൂക്ലിക് ആസിഡുകൾ ഉണ്ടാക്കിയിരിക്കുന്നത് ടീച്ചർ പറഞ്ഞു അല്ലെ? അപ്പൊ അതുപോലൊരു ന്യൂക്ലിക് ആസിഡ് ആണല്ലോ ഏതും നമ്മുടെ RNAയും അല്ലെ? ഈ RNAയും എന്താണ്? നമ്മുടെ ആ ഒരു ന്യൂക്ലിക് ആസിഡ് ആണ്. കാരണം അതിന്റെ പേരും എന്ത് തന്നെയാണ് പറഞ്ഞു? ആ റൈബോ ന്യൂക്ലിക് ആസിഡ്. എന്താണ്? റൈബോ ന്യൂക്ലിക് ആസിഡ് എന്നാണ് അല്ലെ? ആണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മൾ പറഞ്ഞു എന്താണ്? ഫസ്റ്റ് പോയിന്റ് നോക്കിക്കോ, it is formed of nucleotides. ഏത് ഫോംഡ് ഓഫാ? എന്തോ ഫോംഡ് ഓഫാ? നമ്മുടെ RNA is formed of nucleotides. കാണുന്നില്ലേ? RNA എന്തുകൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്? ന്യൂക്ലിയോടൈഡുകൾ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നു. RNA എന്തുകൊണ്ട് നിർമ്മിച്ചിരിക്കുന്നു? ന്യൂക്ലിയോടൈഡുകൾ കൊണ്ടാണ് RNA നിർമ്മിച്ചിരിക്കുന്നത്. ഓക്കെ ആണല്ലോ? അങ്ങനെയാണെങ്കിൽ നമ്മുടെ DNA ഒരു ഷുഗർ ഉണ്ടായിരുന്നു അല്ലെ? അതുപോലെ RNAയിലും ഒരു ഷുഗർ ഉണ്ടല്ലോ. ഉണ്ടോ? ഉണ്ട്. DNAയിൽ ഷുഗർ ഏതായിരുന്നു? പോരട്ടെ പോരട്ടെ പറഞ്ഞോ. DNAയിൽ ഷുഗർ ആണ് ഡിയോക്സി റൈബോസ് എങ്കിൽ RNAയുടെ ഷുഗർ ഏതാണ്? ആ പറഞ്ഞോ ടീച്ചർ കേക്കട്ടെ. റൈബോസ് ആണ്. ഏതാണ്? റൈബോസ് ആണ്. അപ്പൊ DNAയിലെ ഷുഗർ ഏതാണ് പൊന്നെ? ഏതാ പറഞ്ഞോ? ആ ഡിയോക്സി റൈബോസ് ആണെങ്കിൽ RNAയിലെ ഷുഗർ ഏതാണെന്നാ പറഞ്ഞേ? റൈബോസ് ആണ്. ഏതാണ്? റൈബോസ് ആണ്. ഏത്? RNAയിലെ ഷുഗർ. നോക്കിക്കേ, ദേണ്ട കിടക്കുന്ന എന്തുവാ? റൈബോസ് ഷുഗർ. കണ്ടില്ലേ? ഷുഗർ ഇൻ RNA ഏതാ? Ribose sugar. അപ്പൊ RNA എന്തുകൊണ്ട്? RNA nucleic acid ആണ്, ഫുൾ ഫോം ആണ് എന്താണ്? Ribo nucleic acid. Clear അല്ലേ? ആണ്. പിന്നെ നമ്മൾ പറഞ്ഞു RNAയും നിർമ്മിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് പറഞ്ഞു? ന്യൂക്ലിയോടൈഡുകൾ കൊണ്ടാണ്. എന്തുകൊണ്ടാണ്? ന്യൂക്ലിയോടൈഡുകൾ കൊണ്ടാണ് എന്തിനെ നിർമ്മിച്ചിരിക്കുന്നത്? RNAയും നിർമ്മിച്ചിരിക്കുന്നത്.
ഓക്കെ അല്ലേ? അങ്ങനെയാണെങ്കിൽ നമ്മൾ പറഞ്ഞു RNA-യിലും ഒരു കാരണം ന്യൂക്ലിയോടൈഡിൽ എന്തൊക്കെയാ ഉള്ളേ? ന്യൂക്ലിയോടൈഡിൽ എന്തൊക്കെയാ ഉള്ളേ? ആ കിടക്കുന്ന പറഞ്ഞു. ന്യൂക്ലിയോടൈഡിൽ എന്തൊക്കെയുണ്ട്? ന്യൂക്ലിയോടൈഡ് കൺസിസ്റ്റ് ഓഫ് കാണുന്നുണ്ടല്ലോ അല്ലേ? ന്യൂക്ലിയോടൈഡിൽ എന്തൊക്കെയാ ഉള്ളേ? ന്യൂക്ലിയോടൈഡിന്റെ കോൺസ്റ്റിറ്റ്യുവൻസ് ആണ്. എന്തുകൊണ്ട് മക്കളെ? ഒരു ഫോസ്ഫേറ്റ് ഷുഗർ ഉണ്ട്. കഴിഞ്ഞ ക്ലാസ് ടീച്ചർ പഠിപ്പിച്ചതാ. ഒരു ഫോസ്ഫേറ്റ് ഷുഗർ ഉണ്ട്. പിന്നെന്തുവാ ഉള്ളേ? പിന്നെന്തുവാ ഉള്ളേ നോക്കിക്കേ. ആ നൈട്രജൻ ബേസ് ഉണ്ട്. എന്തുകൊണ്ട്? നൈട്രജൻ ബേസ് ഉണ്ട്. പിന്നെ വേറെ എന്തുണ്ട്? ഫോസ്ഫേറ്റ് ഗ്രൂപ്പ് ഉണ്ട് അല്ലേ? എന്തുണ്ട്? ഫോസ്ഫേറ്റ് ഷുഗർ അല്ലടാ, പെന്റോസ് ഷുഗർ ആന്നേ, പെന്റോസ് ഷുഗർ ആന്നേ, പെന്റോസ് ഷുഗർ ഉണ്ട്, നൈട്രജൻ ബേസ് ഉണ്ട്. പിന്നെ എന്തുള്ളേ? ഒരു ഫോസ്ഫേറ്റ് ഗ്രൂപ്പ്, ഫോസ്ഫേറ്റ് ഗ്രൂപ്പ് ഉണ്ട്. ഇത് മൂന്നും കൂടെ ചേരുന്നതിനെയാണല്ലോ നമ്മൾ ഏത് പേരിട്ട് വിളിക്കുന്നത്? ന്യൂക്ലിയോടൈഡ് എന്ന് വിളിക്കുന്നതല്ലേ? അപ്പൊ ഒന്നും കൂടെ പറഞ്ഞേ, ന്യൂക്ലിയോടൈഡിനകത്ത് എന്തോ ഉള്ളേ എന്നാ പറഞ്ഞേ? ആണ്ട ടീച്ചർ അതൊന്നും കൂടെ എഴുതുവാണേ. ന്യൂക്ലിയോടൈഡിനകത്ത് എന്തോ ഉള്ളേ? പെന്റോസ്, പെന്റോസ്, പെന്റോസ് എന്ന് പറഞ്ഞാൽ എന്തുവാടാ? പെന്റോസ്, പെന്റോസ് എന്ന് പറഞ്ഞാൽ എന്തുവാ? പെന്റോസ് എന്ന് പറഞ്ഞാല് 5 കാർബൺ ഉള്ള ഷുഗറിനെയാണ് നമ്മൾ പെന്റോസ്. അത്രയും ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയണ്ട എന്റെ മക്കള്. ഒരു ഷുഗർ ഉണ്ട്, അത് പെന്റോസ് ഷുഗർ ആണ്. ഓക്കെ, ഷുഗർ ഉണ്ട്, പെന്റോസ് ഷുഗർ ആണ്. പിന്നെ അതിന്റെ കൂടെ എന്തോ ഉണ്ട്? ഒരു ഫോസ്ഫേറ്റ് ഗ്രൂപ്പ് ഉണ്ട്. വേറെ എന്തുവാ ഉള്ളേ? നൈട്രജൻ ബേസ് ഉണ്ട്. നൈട്രജൻ ബേസ് 4 പേരുടെ പേര് നമ്മൾ പഠിച്ചു, അവർ DNA-യിലുള്ളവരാണ്. അതുപോലെ തന്നെ RNA-യിലും ആരൊക്കെയുണ്ട്? ഷുഗർ ഉണ്ട്, ഫോസ്ഫേറ്റ് ഉണ്ട്, പിന്നെന്തോ ഉണ്ട്? ആ പിന്നെ നമ്മുടെ നൈട്രജൻ ബേസുകളുണ്ട്. അപ്പൊ RNA-യിലുള്ള ഷുഗർ ഏതാണ്? RNA-യിലുള്ള നൈട്രജൻ ബേസ് ഏതാണ്? പഠിക്കണ്ടേ? പഠിക്കണം. അപ്പൊ നമുക്ക് പഠിക്കാൻ നോക്കിക്കോ, RNA-യിൽ കാണപ്പെടുന്ന ഷുഗറിനെ അറിയപ്പെടുന്ന പേരാണെടാ. ആ ഏതാ? റൈബോസ് ഷുഗർ. ഏതാണ്? റൈബോസ്. കണ്ടോ, അതാണ്ട് ഇവിടെ കിടപ്പുണ്ട്. നമ്മൾ പറഞ്ഞു sugar in RNA is ribose sugar. ഏതാണ്? Sugar in RNA is ribose sugar. അപ്പൊ RNA-യിൽ കാണപ്പെടുന്ന ഷുഗർ ഏതാണ്? റൈബോസ്, റൈബോസ് ഷുഗർ ആണ്. അപ്പൊ DNA-യിലെ ഷുഗർ ഏതായിരുന്നു? ഡിയോക്സി റൈബോസ്. കണക്ട് ചെയ്ത് പഠിക്കണേ. DNA-യിലെ ഷുഗർ ഏതായിരുന്നു? ഡിയോക്സി റൈബോസ് ആണ്. അപ്പൊ RNA-യിലെ ഷുഗർ ഏതാടാ? റൈബോസ് ആണ്. അതുപോലെ നമ്മുടെ DNA-യിലുള്ള നൈട്രജൻ ബേസ് ഏതൊക്കെയായിരുന്നു? ഏതൊക്കെയായിരുന്നു നോക്കിക്കോ. ടീച്ചർ ഇവിടെ നിന്ന് എഴുതിയേക്കാം, ഇവിടെ നിന്ന് എഴുതിയേക്കാം. DNA-യിലുള്ള നൈട്രജൻ ബേസ് ഏതൊക്കെയാണ് ടീച്ചർ എന്ന് എഴുതുവാണേടാ മോനെ. അഡിനിൻ ഉണ്ട്, അഡിനിൻ. ചക്കരെ നോക്കിക്കോ. ഗ്വാനിൻ ഉണ്ട്, ഗ്വാനിൻ ഉണ്ടല്ലോ, ഉണ്ട്. പിന്നെന്തുണ്ട്? ആ തൈമിൻ ഉണ്ട്, ഉണ്ടോ? ഉണ്ട്, തൈമിൻ ഉണ്ട്. പിന്നെ വേറെ ആരുണ്ട്? സൈറ്റോസിൻ ഉണ്ട്. ആരുണ്ട്? സൈറ്റോസിൻ ഉണ്ട് അല്ലെ? അപ്പൊ അഡിനിനുണ്ട്, ഗ്വാനിനുണ്ട്, തൈമിനുണ്ട്, സൈറ്റോസിൻ ഉണ്ട്. എവിടെ? DNA-യില്. അതുപോലെ RNA-യിലും എന്തുണ്ട്? നൈട്രജൻ ബേസുകളില്ലേ? എത്ര നൈട്രജൻ ബേസ് തന്നെ ഉണ്ട്? 4 എണ്ണം. എത്ര എണ്ണം ഉണ്ട്? 4 നൈട്രജൻ ബേസ് എവിടെയുണ്ട്? RNA-യിലുണ്ട്. അപ്പൊ നമുക്ക് നോക്കിയാലോ, RNA-യിൽ കാണുന്ന നൈട്രജൻ ബേസ് ഏതാ? നോക്ക് നോക്ക് നോക്ക്. RNA-യിലെ നൈട്രജൻ ബേസ് ആണ് അഡിനിൻ. പരിചയമുണ്ടല്ലോ അല്ലേ? ഉണ്ട് ടീച്ചറെ, ഇതുണ്ട്, ഇവിടെ ഉണ്ടായിരുന്നല്ലോ, DNA-യിൽ ഉണ്ടായിരുന്നല്ലോ, ഉണ്ട്. നോക്കിക്കേ, യുറാസിൽ. ഇത് കേട്ടിട്ടുണ്ടോ ഇതുവരെ? യുറാസിൽ എന്ന് ഇല്ലല്ലോ അല്ലേ? DNA കണ്ടോ നമ്മൾ യുറാസിലിനെ? ഇല്ല.
DNA കണ്ടോ യുറാസിലിനെ? ഇല്ല. അപ്പൊ ദാ പുതിയ പേരാണേ, പുതിയ പേരാണേ, പഠിച്ചോണേ. എന്താണ്? യുറാസിൽ. എന്താണ്? യുറാസിൽ. ഓക്കെ അല്ലേ? ആന്ന് മക്കളെ നോക്കിക്കോ. അടുത്തതോ മൂന്നാമത്തവനെ കണ്ടിട്ടുണ്ടോടാ? ഗ്വാനിൻ. മൂന്നാമത്തവനെ കണ്ടിട്ടുണ്ടോ? ഗ്വാനിൻ കണ്ടിട്ടുണ്ടല്ലോ ടീച്ചറെ. എവിടാ കണ്ടേ? DNA-യിലാ കണ്ടേ. DNA-യിൽ ഉണ്ടായിരുന്നല്ലോ. DNA ഞങ്ങൾ പോയപ്പോഴേ അവിടെ ആരുണ്ടായിരുന്നു? ആ ഈ നൈട്രജൻ ബേസ് ഉണ്ടായിരുന്നു. ഏത് പേരില്? ഗ്വാനിൻ എന്ന പേരില് അല്ലേ? അപ്പൊ അഡിനിനും ഗ്വാനിനും ഓൾറെഡി എവിടെയുണ്ട്? DNA-യിലുണ്ട്. പക്ഷെ യുറാസിൽ DNA-യിൽ ഉണ്ടായിരുന്നോ? ഇല്ല. അടുത്ത ആള് നമ്മൾ 4 പേരെന്നാ പറഞ്ഞു. 4 പേര്, 3 പേരേ ആയുള്ളൂ. ഇനി ഒരാളൂടെ ഉണ്ട്. അതാരാ നോക്കിക്കേ? സൈറ്റോസിൻ. ആരാ? സൈറ്റോസിൻ. സൈറ്റോസിനെയും നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. എവിടെ? DNA കണ്ടിട്ടുണ്ട്. അപ്പൊ ടീച്ചറെ നോക്കിക്കേ ടീച്ചറെ, ഇവിടെ 3 പേരും എവിടെ ഉള്ളവരാ? DNA ഉള്ളവരാ. ഒരാൾ മാത്രമേ ഉള്ളൂ എവിടെ ഇല്ലാത്ത? DNA ഇല്ലാത്ത. അതിന്റെ പേരെന്തുവാ? യുറാസിൽ എന്നാണ് അല്ലേ? DNA ഇല്ലാത്ത ഒരാളെ ഉള്ളു, അയാളുടെ പേരെന്തുവാ? യുറാസിൽ. അപ്പൊ മോനെ DNA ഏതോ ഒരെണ്ണം ഇവിടെ ഇല്ലല്ലോടാ, അതേതാ? തയമിൻ. ഏതാ? തയമിൻ. അപ്പൊ DNA ആരുണ്ടായിരുന്നു? തയമിൻ ഉണ്ടായിരുന്നു അല്ലേ? പക്ഷെ RNA ആരില്ല? തയമിൻ ഇല്ല. അങ്ങനെയാണെങ്കിൽ RNA ആരുണ്ട്? യുറാസിലുണ്ട്. അവൻ എവിടെ ഇല്ല? DNA ഇല്ല. അപ്പൊ നിങ്ങളോട് ഞാൻ ചോദിക്കട്ടെ, DNA-യിലുണ്ട് RNA-യിലില്ല, ഏതാ നൈട്രജൻ ബേസ്? DNA-യിലുണ്ട് RNA-യിലില്ല, നൈട്രജൻ ബേസിന്റെ പേര് പറ, ഏതാ? തയമിൻ. അങ്ങനാണെങ്കിൽ തിരിച്ചു ചോദിക്കട്ടെ ടീച്ചർ, RNA-യിലുണ്ട് DNA-യിലില്ല, നൈട്രജൻ ബേസിന്റെ പേര് പറയടാ, ഏതാ? യുറാസിൽ. ഓക്കെ ആണോ? ആണോ? അപ്പൊ ഒന്ന് പറഞ്ഞേ, DNA-യിലുള്ള നൈട്രജൻ ബേസ് ഏതൊക്കെയാ? Adenine, thymine, guanine, cytosine. പഠിച്ചില്ലേ? അങ്ങനെ എന്ന് പറഞ്ഞേ എന്റെ മക്കളെ, RNA-യിലുള്ള നൈട്രജൻ ബേസ് ഏതൊക്കെയാ? Adenine, uracil, guanine, cytosine. പഠിച്ചില്ലേടാ? ഒന്നുകൂടെ പറഞ്ഞേടാ, DNA-യിലുള്ള നൈട്രജൻ ബേസ് ഏതാ? Adenine, thymine, guanine, cytosine. അങ്ങനെയാണെ പറഞ്ഞ മക്കളെ, എവിടെ RNA-യിലുള്ള നൈട്രജൻ ബേസ് ഏതാ? Adenine, uracil, guanine, cytosine. അപ്പൊ നോക്കിക്കേടാ, ഇവര് മൂന്ന് പേരും, ആര് മൂന്ന് പേരും? അഡിനിൻ, അഡിനിൻ ഇവിടെ ഉണ്ടേ, ഗ്വാനിൻ, ഗ്വാനിൻ ഇവിടെ ഉണ്ടേ, ഉണ്ടോ? ഉണ്ട്. ആ പിന്നെ നമ്മൾ അവസാനം പറഞ്ഞ ആരായിരുന്നു? നമ്മുടെ പറ സൈറ്റോസിൻ. ഇവര് മൂന്ന് പേരും ദേ രണ്ടിടത്തും ഉണ്ട്. എവിടെ? DNA-യിലുണ്ട്, RNA-യിലുണ്ട്. പക്ഷേ നമ്മൾ മൂന്നാമത് പറഞ്ഞ ഒരാളുണ്ടല്ലോ, ആരാ അത്? യുറാസിൽ. ആരാ? യുറാസിൽ. എവിടെ മാത്രമേ ഉള്ളൂ? RNA-യിൽ മാത്രം. തയമിൻ എവിടെ മാത്രമേ ഉള്ളൂ? DNA-യിൽ മാത്രം. അപ്പൊ തമ്മിലുള്ള ഡിഫറൻസ് മനസ്സിലായില്ലേ? അതുപോലെ ടീച്ചർ പറഞ്ഞിരുന്നു, എന്ത് പറഞ്ഞിരുന്നു ടീച്ചറെ? ടീച്ചർ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടല്ലോ, എല്ലാം ഞങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഓർക്കണമല്ലോ, ഓർക്കണ്ടേ? എന്റെ പിള്ളേർക്കൊക്കെ നല്ല ഓർമ്മശക്തി അല്ലയോ? കൊള്ളാം, നോക്കിക്കോണം കേട്ടോ. ടീച്ചർ ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. ടീച്ചർ പറഞ്ഞ കാര്യം ഓർമ്മയുണ്ടെന്ന് ടീച്ചറിന് അറിയാം, എങ്കിലും ടീച്ചർ ഒരു കാര്യം കൂടെ പറഞ്ഞുതരാൻ, നോക്കിക്കോണം. ടീച്ചർ പറഞ്ഞിരുന്നു DNA-യില് അഡിനിൻ ആരുമായിട്ട് പെയർ ചെയ്യും? തൈമിനുമായിട്ട്. ഗ്വാനിൻ ആരുമായിട്ട് പെയർ ചെയ്യും? സൈറ്റോസിനുമായിട്ട്. ടീച്ചർ പറഞ്ഞില്ലയോടാ? പറഞ്ഞ്. അതുപോലെ എവിടെ നമ്മുടെ RNAയില് അഡിനിൻ ആരുമായിട്ടാ പെയർ ചെയ്യുന്നേ? യുറാസിലുമായിട്ട്. അഡിനിൻ ആരുമായിട്ടാ പെയർ ചെയ്യുന്നേ? യുറാസിലുമായിട്ട്. അതുപോലെ ഗ്വാനിനോ? ഗ്വാനിൻ അതിന് DNA ആയാലും RNA ആയാലും എവിടെ ആയാലും ഗ്വാനിൻ ആരുമായിട്ട് മാത്രമേ പെയർ ചെയ്യത്തുള്ളൂ? സൈറ്റോസിനുമായിട്ട് മാത്രമേ പെയർ ചെയ്യത്തുള്ളൂ. മനസ്സിലായോ? DNA ആയാലും RNA ആയാലും ഗ്വാനിൻ ആരുമായിട്ടേ പെയർ ചെയ്യത്തുള്ളൂ? സൈറ്റോസിനുമായിട്ട്. സൈറ്റോസിൻ ആരുമായിട്ട് പെയർ ചെയ്തോളൂ? ഗ്വാനിനുമായിട്ട്. പക്ഷേ DNA-യിലാണെങ്കിൽ അഡിനിൻ ആരുമായിട്ട് പെയർ ചെയ്യാം? അഡിനിൻ തൈമിനുമായിട്ട് പെയർ ചെയ്യും. അതുപോലെ RNA-യിലാണെങ്കിലോ അഡിനിൻ ആരുമായിട്ട് പെയർ ചെയ്യും? യുറാസിലുമായിട്ട് പെയർ ചെയ്യും. ക്ലിയർ അല്ലേ? ക്ലിയർ ആണല്ലോ. അപ്പൊ നോക്കിക്കേ, ദേ ഇവിടെ കഴിഞ്ഞ ക്ലാസ്സിൽ DNA പഠിച്ചപ്പോ ടീച്ചർ DNAയുടെ സ്ട്രക്ചർ കാണിച്ചു തന്നിരുന്നു അല്ലെ? എങ്ങനെയായിരുന്നു? ദേ ഇങ്ങനെ രണ്ട് സ്ട്രാൻഡുള്ള സ്ട്രക്ചർ അല്ലേ? നോക്കിക്കേ, കാണാൻ പറ്റുന്നില്ലേ? രണ്ട് സ്ട്രാൻഡുള്ള സ്ട്രക്ചർ, ഡബിൾ സ്ട്രാൻഡഡ് സ്ട്രക്ചർ അല്ലേ ടീച്ചർ കാണിച്ചു തന്നെ അല്ലേടാ? DNAയുടെ സ്ട്രക്ചർ അല്ലേ? ആ, അതുപോലെ രണ്ട് സ്ട്രാൻഡുകളുണ്ട്, അതിനകത്ത് തമ്മിൽ കണക്ട് ചെയ്തുകൊണ്ട് നൈട്രജൻ ബേസ് ഉണ്ട്. ഇതൊക്കെ ടീച്ചർ പറഞ്ഞു തന്നായിരുന്നു. അതുപോലെ നോക്കിക്കേ, ഇവിടെ RNA കണ്ടോ? RNAയിൽ എത്ര സ്ട്രാൻഡ് ഉണ്ട് നോക്കിക്കേ. ഒറ്റ സ്ട്രാൻഡ് ഇതാണ്ട് ഈ കിടക്കുന്ന ഒറ്റ സ്ട്രാൻഡ് അല്ലേ ഉള്ളു അല്ലയോ? രണ്ട് സ്ട്രാൻഡ് ഉണ്ടോ? ഇല്ല, വരച്ചാൻ കുളമാക്കിയില്ലയോ? നോക്കിക്കോ, ഇങ്ങോട്ട് നോക്കിക്കോ. ദാണ്ടേ ഈ കാണുന്ന ഒറ്റ സ്ട്രാൻഡ് ടീച്ചർ അതിന്റെ പുറത്തൂടെ വരയ്ക്കുവാന്നേ, പുറത്തൂടെ വരയ്ക്കുവാന്നേ. ഈ കാണുന്ന ഒറ്റ സ്ട്രാൻഡ് അല്ലേ എവിടെയുള്ളൂ? RNA-യിലുള്ളൂ അല്ലേ? RNA ഇപ്പൊ സിംഗിൾ സ്ട്രാൻഡഡ് ആണ്. RNA എന്താണ്? സിംഗിൾ സ്ട്രാൻഡഡ് ആണ്. ആര്? RNA. RNA single stranded ആണ്. എന്നാൽ DNAയോ ഡബിൾ സ്ട്രാൻഡഡ് ആണ്. DNA double stranded ആണ്, രണ്ട് സ്ട്രാൻഡ് ഉണ്ട്. ആർക്ക്? DNAക്ക്. എന്നാൽ RNAക്ക് ആണെങ്കിലോ RNA single stranded ആണ്. RNA എന്താണ്? സിംഗിൾ സ്ട്രാൻഡഡ് ആണ്. ക്ലിയർ അല്ലേ? ഓക്കെ ആണല്ലോ? ആന്ന്. അപ്പൊ നോക്ക്, അപ്പൊ നമ്മുടെ DNA പോലെ തന്നെ RNAയിലും ആരുണ്ട്? ന്യൂക്ലിയോ ബേസസ് ഉണ്ട് അല്ലെ? അതുപോലെ തന്നെ നമ്മുടെ എന്താണ് ഷുഗർ ഫോസ്ഫേറ്റ് ബാക്ക് ബോൺ ഉണ്ട്. ഷുഗറും ഫോസ്ഫേറ്റും കൊണ്ടുണ്ടാക്കിയ ഒരു ബാക്ക് ബോൺ, അതായത് എന്താ സ്ട്രാൻഡ് എന്തുകൊണ്ടാ ഉണ്ടാക്കിയിരിക്കുന്നത്? ഷുഗറും ഫോസ്ഫേറ്റും കൊണ്ടാ ഉണ്ടാക്കിയിരിക്കുന്നത് അല്ലെ? അതുപോലെ തന്നെ എന്തുകൊണ്ട് നൈട്രജൻ ബേസുകളുണ്ട്. അതിനെ നമ്മൾ ന്യൂക്ലിയോ ബേസസ് എന്ന് വിളിച്ചത്. നൈട്രജൻ ബേസസ് ഉണ്ട്. അപ്പൊ DNAക്ക് എത്ര സ്ട്രാൻഡ് ഉണ്ട്? ഒറ്റ സ്ട്രാൻഡ് മാത്രമേ ഉള്ളൂ. നൈട്രജൻ ബേസുകളുണ്ട്. ആ സ്ട്രാൻഡ് അതുപോലെ ഒറ്റ സ്ട്രാൻഡ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്തുകൊണ്ടാ? ആ ഷുഗറും ഫോസ്ഫേറ്റും കൊണ്ടാ. നൈട്രജൻ ബേസ് ഉണ്ട്, മറ്റേതുപോലെ 4 നൈട്രജൻ ബേസ് ഉണ്ട്. പക്ഷെ അവിടുത്തെ തൈമിൻ ഇവിടെ ഇല്ല, പകരം ആരേ ഉള്ളൂ? യുറാസിലേ ഉള്ളൂ. ഓക്കെ അല്ലേ? അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്കിവിടെ RNA കുറിച്ച് പഠിക്കാനുള്ളത്. അപ്പൊ നമ്മളിവിടെ RNA കുറിച്ച് പറഞ്ഞ എല്ലാ കാര്യങ്ങളും എന്റെ മക്കൾക്ക് മനസ്സിലായെന്ന് ടീച്ചർ വിശ്വസിക്കുന്നു. എന്നാലും ടീച്ചർ ദേ ഒന്നും കൂടെ പറഞ്ഞേക്കാം, കേട്ടോണം. RNA എന്താണ്? RNA നോക്കിക്കോ, RNAയുടെ full form ribo nucleic acid. ടീച്ചറിന്റെ കൂടെ പറയണേ, ടീച്ചറിന്റെ കൂടെ പറയണേ. RNAയുടെ ഫുൾ ഫോം എന്താണ്?
റൈബോ ന്യൂക്ലിക് ആസിഡ് എന്നാണ് ടീച്ചറെ. എത്ര സ്ട്രാൻഡ് ഉണ്ടടാ മോനെ RNAക്ക്? ഒറ്റ സ്ട്രാൻഡേ ഉള്ള ടീച്ചറെ. എന്തുകൊണ്ടാടാ ചക്കരെ RNA ഉണ്ടാക്കിയിരിക്കുന്നത്? ന്യൂക്ലിയോടൈഡ് കൊണ്ടാ ടീച്ചറെ. ആ ന്യൂക്ലിയോടൈഡിൽ എന്തൊക്കെയാടാ ഉള്ളേ? ഷുഗർ ഉണ്ട്, ഫോസ്ഫേറ്റ് ഉണ്ട്, നൈട്രജൻ ബേസ് ഉണ്ട് ടീച്ചറെ. ആണല്ലോ, ആണ്. ഇവിടെ കാണുന്ന ഷുഗർ ഏതാടാ? റൈബോസ് ഷുഗർ ആണ്. ഏതാണ്? റൈബോസ് ആണ്. അങ്ങനെയാണെങ്കിലേ ഇവിടെ കാണുന്ന നൈട്രജൻ ബേസ് ഏതൊക്കെയാ? 4 നൈട്രജൻ ബേസാ ടീച്ചറെ, നാലെണ്ണം. ഏതൊക്കെയാ? Adenine, uracil, guanine, cytosine. ഏതൊക്കെയാ? Adenine, uracil, guanine, cytosine. അപ്പടാ പൊന്നെ DNA ഉണ്ട്, പക്ഷെ RNA ഇല്ലാത്ത നൈട്രജൻ ബേസ് ഏതാടാ? DNA ഉണ്ട്, RNA ഇല്ലാത്ത നൈട്രജൻ ബേസ് ഏതാടാ ചക്കരെ? പറഞ്ഞു. DNA ഉണ്ട്, RNA ഇല്ലയോ ടീച്ചറെ? അപ്പൊ ഏതായിരിക്കും? അത് ഏതായിരിക്കും? ആ തൈമിനാണ്. പക്ഷേ RNA ടീച്ചറെ, DNA ഇല്ല. അങ്ങനാണെങ്കിൽ അത് ഏതാടാ മുത്തേ? RNA DNA ഇല്ല. അതേതാ? യുറാസിലാണ്. ഏതാണ്? യുറാസിൽ. അതുപോലെ DNA ആണെങ്കിൽ അഡിനിൻ തൈമിനുമായിട്ട് പെയർ ചെയ്യുന്നു, ഗ്വാനിൻ സൈറ്റോസിനുമായിട്ട് പെയർ ചെയ്യുന്നു. പക്ഷേ RNA ആണെങ്കിലോ RNA adenine ആരുമായിട്ടാ? യുറാസിലുമായിട്ടും ഗ്വാനിൻ ആരുമായിട്ടാ? സൈറ്റോസിനുമായിട്ടും പെയർ ചെയ്യുന്നു. ക്ലിയർ അല്ലേ? ക്ലിയർ ആണോ? ക്ലിയർ ആണോ? അപ്പൊ എന്റെ മക്കൾ പഠിച്ചല്ലോ എന്ത്? RNA. Okay, അപ്പൊ മനസ്സിലായെന്ന് ടീച്ചർ വിശ്വസിച്ചുകൊണ്ട് ഇന്ന് ഈ വീഡിയോ ടീച്ചർ ഇവിടെ നിർത്തുവാണ്. അപ്പോ ഡൗട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഓക്കെ, എന്താ ഡൗട്ട് ഉള്ളതെന്ന് വെച്ചാല് ഉറപ്പായിട്ടും എന്ത് ചെയ്യണം? നമ്മുടെ ടീച്ചർ പറഞ്ഞിട്ടുണ്ടല്ലോ അതിനുള്ള മാർഗം ഓർമ്മയുണ്ടോ? ഫസ്റ്റ് വീഡിയോയിൽ ടീച്ചർ പറഞ്ഞതാ. ഡൗട്ട് ഉണ്ടെങ്കിൽ എങ്ങനെയാ ക്ലിയർ ചെയ്യണ്ടേ? എങ്ങനെയാ ക്ലിയർ ചെയ്യണ്ടേ? നേരിട്ട് നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. ആ ലിങ്കിനകത്ത് കയറി ജോയിൻ ചെയ്യണം. ടീച്ചറിനോട് സംശയങ്ങളൊക്കെ ചോദിക്കണം. നിങ്ങളുടെ സംശയങ്ങളൊക്കെ കാത്ത് ടീച്ചർ ഇവിടെ ഇങ്ങനെ ഇരിക്കുക. വരട്ടെ വരട്ടെ, സംശയം വരട്ടെ. ഓക്കെ അല്ലേ? ആണല്ലോ. അപ്പൊ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. അപ്പൊ ബൈ. അടുത്ത ക്ലാസ്സിൽ വീണ്ടും ടീച്ചറെ ജീൻ എന്താണ്, എങ്ങനെയാണ് ജീൻ ആക്ട് ചെയ്യുന്നത്, നമുക്ക് ഈ കാണുന്ന ഓരോ സ്വഭാവങ്ങളും എങ്ങനെയാണ് കിട്ടിയത്, ഇതൊക്കെ നമ്മൾ എങ്ങനെയാണ് എക്സ്പ്രസ് ചെയ്യുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി അടുത്ത ക്ലാസ്സിൽ ജീൻ എന്ന ടോപ്പിക്കുമായിട്ട് ടീച്ചർ വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും ഇന്നത്തേക്ക് ബൈ.